ഹായ് മക്കളെ, 4 ദിവസത്തെ അവധി എന്ന തമ്പ് കണ്ട് ഹാപ്പി ന്യൂസ് ആണെന്ന് വിചാരിച്ച് വന്നവരായിരിക്കും നിങ്ങളിൽ പലരും എന്ന് എനിക്കറിയാം. എടാ, ഈ 4 ദിവസത്തെ അവധി എന്താണെന്നല്ലേ? അവധിയുണ്ട്, നിങ്ങളെ പറ്റിച്ചതല്ല. 4 ദിവസത്തെ അവധി എന്തെന്ന് വെച്ചാൽ ശനി ഞായർ, തിങ്കളാഴ്ച നമ്മുടെ ബലി പെരുന്നാളാണ്, അന്ന് ഓൾറെഡി ലീവ്, ചൊവ്വാഴ്ച ലീവ്. അപ്പോൾ സാറേ, ഞങ്ങളോട് ടീച്ചേഴ്സ് പറഞ്ഞത് ശനിയാഴ്ച ഓൾറെഡി ക്ലാസ്സുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ട്, ചില ക്ലാസ്സിനൊക്കെ ഉണ്ടാവും, ചിലർക്ക് ഉണ്ടാവില്ല. ഞായർ ഓൾറെഡി ലീവ്, അതും സമ്മതിച്ചു. ഇനി തിങ്കളാഴ്ച അത് വലിയ പെരുന്നാൾ, അതും സമ്മതിച്ചു. പിന്നെ ഈ നാലാമത്തെ ലീവ് എന്താണ്? ചൊവ്വ സാറേ ലീവ് ഉണ്ടോ? എടാ, ഇതെല്ലാവർക്കും ബാധകമല്ല. ചില മുസ്ലിം കമ്മ്യൂണിറ്റി മാനേജ്മെൻ്റൊക്കെ ഉള്ള ചില സ്കൂളുകളുണ്ടാവും, അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ. നമ്മുടെ എയ്ഡഡ് അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങളല്ല ഇത് പറയുന്നത്. ചില പ്രൈവറ്റ് അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുണ്ടാവും, മുസ്ലിം കമ്മ്യൂണിറ്റി മാനേജ്മെൻറ്റൊക്കെ ആയിരിക്കും. അവർ ശനി ഞായർ തിങ്കൾ ചൊവ്വ ഇങ്ങനെ 4 ദിവസം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ മക്കൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. ചിലപ്പോൾ തൊട്ടടുത്തുള്ള ഫ്രണ്ട്സിന് എന്തായിരിക്കും, ചിലപ്പോൾ ക്ലാസ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ക്ലാസ് ഇല്ലേ? അപ്പോൾ ആ കാര്യങ്ങൾ അറിയിക്കാനാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളോട് നിങ്ങളുടെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നിങ്ങൾ കാണാം. 4 ദിവസം ഒന്നും നിങ്ങൾക്ക് ചിലപ്പോൾ അവധി ഉണ്ടായിക്കോളണം എന്നില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ സ്കൂൾ പറഞ്ഞു തന്നിട്ടുണ്ടാവും ചിലപ്പോൾ ശനി ഞായർ തിങ്കൾ ചൊവ്വ പിന്നെ ബുധനാഴ്ച നിങ്ങൾ ക്ലാസ്സിന് വന്നാൽ മതി എന്ന്. ഇത് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഇത് മുസ്ലിം കമ്മ്യൂണിറ്റി മാനേജ്മെൻറ്റിലുള്ള സ്കൂളുകൾ മാത്രമായിരിക്കും. ചിലവർ എന്ത് കൊടുക്കും, ചില സ്കൂളുകൾ തിങ്കളാഴ്ച കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് ഒരു ചൊവ്വ കൂടി സാറേ ലീവ് തരി ലീവ് തരി എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ചില സ്കൂളുകാർ ഓക്കെ എന്നാൽ ചൊവ്വാഴ്ച നമുക്കൊരു ഉച്ച വരെ അല്ലെങ്കിൽ ഉച്ചക്ക് വിടാം, കുട്ടികളൊന്നുമില്ല, അതൊക്കെ സ്കൂളിൻ്റെ തീരുമാനമാണ്. പക്ഷേ ഒഫീഷ്യലി മക്കളെ ഗവൺമെൻറ്റിൽ അങ്ങനെ ഒരു റൂളില്ല. വലിയൊരുനാൾക്ക് മാത്രമാണ് അവധി. പിറ്റേ ദിവസം ചൊവ്വാഴ്ച തന്നെ എൻ്റെ പൊന്നു മക്കൾ ബുക്കും ബാഗും പെന്നൊക്കെ എടുത്തിട്ട് എവിടേക്ക് പോകണം? സ്കൂളിലേക്ക് പോകണം. അപ്പോൾ 4 ദിവസത്തെ അവധി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവധിയുണ്ട്. അതാർക്ക് മാത്രമാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സെറ്റല്ലേ മക്കളെ? അങ്ങനെ ഇങ്ങനെയുള്ള നമ്മുടെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കാണാം? കമ്മ്യൂണിറ്റി ചാനൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഞങ്ങളൊക്കെ ഉണ്ടാവും അതിൽ, എല്ലാ ടീച്ചേഴ്സും അതിലുണ്ടാവും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്തുന്നത് എവിടെയായിരിക്കും? വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനലിലായിരിക്കും. അവിടെ നമുക്ക് അടിപൊളിയായിട്ട് വർത്താനം പറയാം, എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കും. ഏതെങ്കിലും പുതിയ വീഡിയോസ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ അറിയിക്കും. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്കൂളിലെ ക്ലാസ്സിലെ നമ്പർ 1 ആയിട്ട് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമ്മളിതിൽ നിന്ന് കണ്ട് നിങ്ങൾക്ക് എവിടെ എത്തിക്കാം? സ്കൂളിൽ ടീച്ചേഴ്സ് അറിയുന്ന മുമ്പ് തന്നെ നിങ്ങൾക്ക് അവിടെ കൊണ്ടുപോയി എത്തിക്കാൻ പറ്റും. അപ്പോൾ മക്കളെ, അവധി ചിലർക്കുണ്ട് ചിലർക്കില്ല അല്ലേ? ഓക്കെ, അപ്പോൾ ഹാപ്പി ആയിരിക്കാം. Bye bye bye.